നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനഭാരം പതിനാറാമത്തെ അധ്യായമാണ് വിരുന്നിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമുക്ക് വായിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമെങ്കിൽ ഞങ്ങൾ വായിക്കുന്ന വചനഭാവം ഞങ്ങൾക്ക് ശരിക്കും മനസ്സിരുത്തി വായിക്കാനും അത് നല്ല രീതിയിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഞങ്ങളെ സഹായിക്കാനും ദിബിതാപൂത്രം പശുമായി സർവേശ്വര ആമീ നമുക്ക് വചനം വായിക്കാം പതിനാറാമത്തെ അധ്യയറും ഇസ്മായിലും അബ്രാമിന് ഭാര്യ സാറായി കുട്ടികൾ ഉണ്ടായില്ല അവൾക്ക് ഹാഗാർ എന്ന് പേരുള്ള ഒരു ഈജിപ്തുകാരി ദാസി ഉണ്ടായിരുന്നു സറായി അബ്രാമിനോട് പറഞ്ഞു മക്കളുണ്ടാവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല നിങ്ങൾ എന്റെ ദാസിയെ പ്രാപിക്കുക ഒരുപക്ഷെ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായേക്കാം അബ്രാം സാറായിയുടെ വാക്ക് അനുസരിച്ചു കാനാൻ ദേശത്ത് പത്തു വർഷം താമസിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യ സാറായി ദാസിയായി ഈജിത്ത് അരി ഹാഗാറിനെ തന്റെ ഭർത്താവിന് ഭാര്യയായി നൽകി അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ യജമാനത്തയെ അവൾ നിന്നയോടെ വീക്ഷിച്ചു സാറായി അബ്രാമിനോട് പറഞ്ഞു എന്റെ ദുരിതത്തിന് നിങ്ങളാണ് കാരണക്കാരൻ ഞാനാണ് എന്റെ ദാസിയെ നിങ്ങളുടെ ആശ്ലേഷണത്തിന് വിട്ടു തന്നത് പക്ഷെ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഞാൻ നിന്ദിയായി എനിക്കും നിങ്ങൾക്കും മത്തിയേ കർത്താവ് തന്നെ വിദ്യാളനാവട്ടെ അബ്രഹാം പറഞ്ഞു നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ് നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി അപ്പോൾ അവൾ സാറായിയെ വിട്ട് ഓടിപ്പോയി എന്നാൽ കർത്താവിന്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി ദൂതൻ അവളോട് ചോദിച്ചു സാറായിയുടെ ദാസിയായ ഹാകാറെ നീ എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു അവൾ പ്രതിവചിച്ചു ഞാൻ യജമാനത്തിയായ സാറായിൽ നിന്ന് ഓടി പോവുകയാണ് കർത്താവിന്റെ ദൂതൻ അവളോട് പറഞ്ഞു നീ യജമാനത്തിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക ദൂതൻ തുടർന്നു എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും നീ ഗർഭിണിയാണല്ലോ നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും അവന് നീ ഇസ്മയേൽ എന്ന് പേരിടണം കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു അവൻ കാട്ടുകഴുതക്കത്ത മനുഷ്യനായിരിക്കും അവന്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും അവൻ തന്റെ സഹോദരങ്ങൾക്കെതിരായി വർദ്ധിക്കുകയും ചെയ്യും അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്ന് വിളിച്ചു കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നെ അവൾ പറഞ്ഞു അതുകൊണ്ട് ആ നീടുവയ്ക്ക് ബർഹായ് റോയ് എന്നു പേരുണ്ടായി അത് കാതേഷിനും ബും ഇടയ്ക്കാണ് ഹാഗാറിൽ അബ്രാമിന് ഒരു പുത്രൻ ജനിച്ചു ഹാഗാർ പ്രസവിച്ച മകനെ അബ്രാം ഇസ്മയിൽ എന്ന് പേരിട്ടു ഹാഗാർ ഇസ്മയിലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു കർത്താവിന്റെ വചനം